ഇന്ന് ഞാനിവിടെ വിപ്പിംഗ് ക്രീം എങ്ങനെ മിക്സിയിൽ നല്ല സ്റ്റിഫായിട്ട് അടിച്ചെടുക്കാമെന്നുള്ളതാണ് കാണിക്കുന്നത്. ബീറ്റർ ഇല്ലാത്തവരൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇനി മിക്സിയിലും നമുക്ക് നല്ല സ്റ്റിഫായിട്ടുള്ള വിപ്പിംഗ് ക്രീം ഉണ്ടാക്കിയെടുക്കാം. നല്ല ഈസിയാണ്, അധികം സമയമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല ക്രീമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസൊക്കെ ലഭിക്കുന്നതാണ്. നമുക്ക് നോക്കാം.
ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന വിപ്പിംഗ് ക്രീം മിക്സിയിൽ എങ്ങനെ നന്നായിട്ട് സ്റ്റിഫാക്കി എടുക്കാമെന്നാണ്. ബീറ്ററും ഒന്നുമില്ലാണ്ട് തന്നെ നമുക്ക് മിക്സിയിൽ തന്നെ നമുക്ക് നല്ല വിപ്പിംഗ് ക്രീം റെഡിയാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് സമയം ഈ മിക്സിയുടെ ജാറ് നമുക്ക് ഫ്രീസറിൽ വെക്കണം. നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം, ഫ്രീസറിലായാലും താഴെയായാലും. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ തണുപ്പിച്ച വിപ്പിംഗ് ക്രീം അരക്കപ്പ് എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് 3 മിനിറ്റ് ഹൈ സ്പീഡിലിട്ടിട്ട് അടിക്കാം. അപ്പോൾ ഇത് 2 മിനിറ്റ് അടിച്ചപ്പോൾ തന്നെ ദേ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പഞ്ചസാര ചേർക്കേണ്ട വിപ്പിംഗ് ക്രീമാണെങ്കിൽ പൊടിച്ച പഞ്ചസാര ചേർക്കണം. ഇതിൽ മധുരമുള്ളതുകൊണ്ട് ഞാൻ ചേർക്കണില്ല. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം കൂടെ അടിക്കണം. ഇപ്പോൾ 2 മിനിറ്റും കൂടെ ഞാൻ അടിച്ചെടുത്തപ്പോൾ നല്ല സ്റ്റിഫായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കേക്കിൻ്റെ മുകളിലൊക്കെ ഐസിങ് ചെയ്യാവുന്നതാണ്. ഇതടിച്ചിട്ട് നമ്മൾ മിക്സി കറങ്ങാൻ ബുദ്ധിമുട്ടുള്ള പോലെ ഒരു സൗണ്ട് വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. അപ്പോൾ അത് വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ടാവും. കണ്ടോ, നല്ല സ്റ്റിഫായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആകെ 2-3 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വിപ്പിംഗ് ക്രീം റെഡിയാക്കി എടുക്കാം മിക്സിയിൽ. ഇനി ബീറ്റർ ഇല്ല എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻസൊക്കെ അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നല്ല എളുപ്പത്തിൽ മിക്സിയിൽ 2-3 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം.